നമ്മളുള്ളത് പുത്തൂരാണ്.
പുത്തൂര്.
ഏതെങ്കിലും ഒരു ഭാഗത്തോട്ടൊരു ലോങ് യാത്ര ചെയ്യാന്നുള്ള പ്ലാനോട് കൂടി ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നേരെ വീട്ടിലും കർണാടക പുത്തൂർ ഭാഗത്തോട്ടാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് K S R T C bus സ്റ്റാൻഡിൻ്റെ പുത്തൂരിൻ്റെ മുൻവശം. അപ്പോൾ നമ്മൾ പോകാൻ്റെ പ്ലാനിങ് എന്ന് പറഞ്ഞെങ്കിൽ വല്ല ലോറിക്കോ ലിഫ്റ്റോ കാര്യങ്ങളോ അടിച്ച് യാത്ര ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ തൊട്ടടുത്തുള്ള ഹൈവേ ജംഗ്ഷൻ്റെ ഭാഗത്തോട്ട് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ലിഫ്റ്റ് അടിക്കാനുള്ള ആ ഒരു ഫെസിലിറ്റി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റിൽ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു വഴി പോകുന്നത് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഏതെങ്കിലും ഒരു വണ്ടി നമുക്ക് ലിഫ്റ്റ് തരാണ്ടിരിക്കില്ല എന്നുള്ള ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഞങ്ങളെ വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോകേണ്ട ആ ഒരു പ്ലാനിങ്ങിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഒരു മെയിൻ ജംഗ്ഷനിലോട്ട് നമുക്ക് പോകാം. ഇതാണ് Puttur K S R T സിൻ്റെ മുൻവശമുള്ള ചെറിയ ഒരു ഓട്ടോ സ്റ്റാൻഡ്. ഞങ്ങൾ ഈ ഒരു ഓട്ടോയിലാണ് ജംഗ്ഷനിലോട്ട് യാത്ര ചെയ്യാൻ പോകുന്നത്. ഏകദേശം ജംഗ്ഷനിലേക്ക് ഒരു മെയിൻ ജംഗ്ഷനിലേക്ക് മൂന്ന് മൂന്നര കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു എഴുപത് രൂപ ഏതായാലും ഓട്ടോ കൊടുക്കേണ്ടതായിട്ട് വരും. പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ്റെ ഭാഗത്തോട്ട് അങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വാഹനത്തിന് ലോറിക്ക് ഞങ്ങൾ ലിഫ്റ്റ് വെച്ച്, പക്ഷെ ഒന്നും ഇതുവരെ നിർത്തില്ല. എങ്കിലും നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യാം. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നുള്ളത് കണ്ടോ. എവിടെ പോകുന്ന? ഒഡീസിയ, ഒഡീസിയ പോകുന്നത് ഇതാ. Bro hi. ആ ഓക്കെ ഓക്കെ. ഈ ഒരു ലിഫ്റ്റ് എന്ന വ്യക്തി പറഞ്ഞു എത്രയും പെട്ടെന്ന് പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞങ്ങൾ യൂട്യൂബറാണെന്നുള്ള കാര്യം. പക്ഷേ നമുക്കറിഞ്ഞില്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ് അത് ഒഡീസിയ. ഞങ്ങൾ ഒഡീസിയൊന്നും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഈ ഒരു യാത്ര പ്രതീക്ഷിച്ചതല്ല. അങ്ങനെയാണ് നമുക്ക് ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള ചാൻസുകൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോ മുഴുവനായും തന്നെ കാണുക. ഇത് നല്ലൊരു നിങ്ങൾക്കുള്ള ഒരു വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ കൂടി ആയിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. പിന്നെ ഈ ഒഡീസിയ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെസ്റ്റ് ബംഗാളിലോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് രാജസ്ഥാൻ, കൂടാണ്ട് നാഗാലാൻഡ്. നാഗാലാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, സ്ട്രീറ്റുകളിൽ ഒരുപാട് പട്ടി ഇറച്ചിയും കാര്യങ്ങളൊക്കെ തിന്നുന്നതായിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്.
ಸ್ವಲ್ಪ ಜಂಪ್ ಆಗುತ್ತೆ ಇದು ಗಾಡಿ.
ಗಾಡಿ ಜಂಪ್ ಉಂಟು.
ಸ್ವಲ್ಪ ಜಂಪ್ ಉಂಟು.
അത് ഈ ഗാഡി ജമ്പ് ആದ್ರೆ ക്യാമറയ്ക്ക് ತೊಂದರೆ ಇಲ್ಲ.
ತೊಂದರೆ ಇಲ್ಲ ಅಲ್ಲ ಸರ್?
വണ്ടിന്റെ വൈപ്പറിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ വൈപ്പർ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട് അല്ലേ. വൈപ്പർ കുറച്ചും കൂടി നമുക്ക് അങ്ങോട്ടേക്ക് കുറച്ച് ഓവറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി നമുക്കൊന്ന് ശരിയാക്കാം. സിക്കതാ അഞ്ചെണ്ണ സിക്തതാ സിക്കതാ.
ಸರ್, ಹಾಂ, ಸಿಕ್ಕಿದೆ ಸರ್.
ഇതൊരു കണ്ടെയ്നറാണ്. ഫുള്ള് ഇതിൻ്റെ അകത്ത് ചോക്ലേറ്റ് ആണ് പോകുന്നല്ല, കാഡ്ബറീസ്. എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈപ്പർ കൂടുതലായിട്ട് ഇങ്ങനെ അടിക്കുന്ന ഇങ്ങനെ വരുന്നുണ്ട് ഓവർ ജാസ്തി. ഇത് ರೈಟ್ ಸೈಡಲ್ಲಿ ಜಾಸ್ತಿ ಹೋಗ್ತದೆ ಇದು ವೈಪರ್. ಯಾವುದೋ ಪ್ರಾಬ್ಲಮ್ ಉಂಟು ಅದು ನೋಡ್ತಾನೆ ಈಗ ಎಲ್ಲ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ആ കറക്റ്റ് സെറ്റ് ആയിനാ. യെസ്, കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓഫ് ഓഫ് ಚಾಯ ಕುಡ್ಲಿಕ್ಕೆ ಮೂರು ಜನ ಹೋಟ್ಲಲ್ಲಿ ಹೋಗ್ತದೆ. ಮಂಜು ಅಣ್ಣ ಉಂಟು, ಸಬೀರ್ ಉಂಟು, ಮತ್ತು ನಾವು ಮೂರು ಜನ ಒಟ್ಟಿಗೆ ಹೋಗ್ತದೆ. ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളിപ്പോൾ ഹോട്ടലിലേക്കാണ് പോകുന്നത്. നമുക്കത് ആ ഒരു ഭാഗത്തോട്ടായിട്ട് ഒരു ഹോട്ടൽ കാണാൻ കഴിയും. കാര്യങ്ങളെല്ലാം ഉണ്ട് ഇപ്പോൾ. പിന്നെ മഞ്ജുണ്ണനൊരു ഷവർമ്മ വാങ്ങി, ഞാനും സബീറും ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ട് പൊറോട്ട വാങ്ങി. അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഒന്ന് കഴിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഒന്ന് ഇവിടുന്ന് ഇറങ്ങണം. മഞ്ജുണ്ണ ഇങ്ങനെ ഉള്ളുണ്ടോ?
ಹಾಂ ಹೇಳಿ.
ഫുഡ് ഉള്ളുണ്ടോ?
ಹಾಂ ಹಾಂ,
അപ്പോൾ നമ്മൾ വണ്ടി അത് അവിടെയാണ്
ಫುಡ್ಡೆಲ್ಲ ಹೋಟೆಲ್.
ಫುಡ್ಡೆಲ್ಲ ಒಳ್ಳೆ ಉಂಟು.
നിർത്തിയിട്ടുള്ളത്. ആഡ്ബിൾ ഫ്യൂവൽ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും സെൽഫ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്യൂവൽ മെഷീനാണ് നിങ്ങൾ ആ കാണുന്നത്. നിങ്ങൾ ഈ കാണുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മണ്ണിടിച്ചിൽ ഒരു ഏരിയ ആണ്. വളരെ സൂക്ഷ്മതയോട് വേണം നമുക്ക് ഈ ഒരു യാത്ര ചെയ്യാൻ വേണ്ടി. പിന്നെ കുറച്ച് മുമ്പ് നിങ്ങൾ കാണുന്നില്ലേ, ഇവിടെ ഒരു മൂന്ന് പാലം കാണാൻ പറ്റും. അപ്പുറത്തുള്ളതെല്ലാം പഴയ പാലങ്ങളാണ്. ഈ ഒരു വഴിയിലെ റോഡും കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ എങ്കിലും ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു വഴി കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ആ കാണുന്നതാണ് ഒരു ക്രിസ്ത്യൻ പള്ളി. ഇപ്പം നമ്മൾ ഘാട്ടിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ಇದು ಸುಬ್ರಹ್ಮಣ್ಯ ಹೋಗೋದು ಧರ್ಮ.
ಹಾಂ ಹಾಂ ಸುಬ್ರಹ್ಮಣ್ಯ.
ಸುಬ್ರಹ್ಮಣ್ಯ. ಅಬ್ಬಾ ಗುಂಡಿಗಳು ಜಾಸ್ತಿ ಬಿದ್ದು ಬಿಟ್ಟಿದೆ.
ಹ್ಞೂ, ಮರ್ಡಾಲ, ಬೆಂಗಳೂರು, ಗುಂಡ್ಯ.
ಗುಂಡಿ.
ನಿಲ್ಸಿದ ನಂತರ ಡೌನ್.
ಸ್ವಲ್ಪ ಗ್ಯಾಪ್ ಕೊಡೋದ್ರೆ ಕೊಡಿದ್ರೆ ಬರ್ತಾರೆ.
ಆ ಗ್ಯಾಪ್ ಕೊಟ್ ಕೊಟ್ಬಿಟ್ಟು ನಿಲ್ಲಿಸ್ಬೇಕು.
ಗ್ಯಾಪ್.
വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപിന്ന് ബെൻഡോട് കൂടിയിട്ടുള്ള വളവുകളും തിരിവുകളൊക്കെ കൂടിയിട്ടുള്ള നമ്മുടെ ഈ ഒരു സകലാസ്പുരം ഘാട്ടിയുണ്ടല്ലോ, ഈ ഒരു യാത്ര ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. കൂടാണ്ട് മഴക്കാലമായതോട് കൂടിയിട്ട് ഈ ഒരു ഭാഗത്ത് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഹെവി ലോറികളും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്ന സ്പോട്ടാണത്. സകലാസ്പുരം ഘാട്ടി കയറിയതോടുകൂടി പിന്നെ നമുക്ക് ഈ ഒരു ഇടതുവശത്ത് കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് നിങ്ങളാ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഭാഗത്തോട്ട് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഡ്രൈവർ ഇപ്പോൾ ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്.
ಸ್ವಲ್ಪ ಬ್ಯಾಕ್
ಹಿಂದ್ಗಡೆ ಬರುವಾಗ
ലോറിക്ക് കുറച്ച് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ആ വഴിയിലാണ് നമുക്ക് ഇവിടെ കെ എൽ അമ്പത്തെട്ട് ഈ ഒരു വണ്ടി കണ്ടത്. അപ്പോൾ ഏതായാലും ഇതിൽ ചങ്ങാതി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും നമ്മൾ കേരളമാണല്ലോ, അപ്പോൾ പുള്ളിനെ കണ്ടൊന്ന് പരിചയപ്പെടാന്നുള്ള തന്നെ. അപ്പോൾ എന്താ ചേട്ടൻ്റെ പേരെന്താ?
ദിജേഷ്. ദിജേഷ്.
ജിജേഷ്.
ദിജേഷ്.
ദിജേഷ്, ആ ശരി. ആ ഇപ്പോൾ എങ്ങോട്ടാണ് ലോഡ്?
തിരുപ്പതിക്ക്.
ആ ലോ ലോഡ് കയറ്റാൻ പോന്നെയാ?
കയറ്റാൻ പോന്നു.
എന്താണ് ലോഡ്?
മാങ്ങ മാങ്ങ.
അപ്പോൾ ഇദ്ദേഹം മാങ്ങ കയറ്റാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് അല്ലേ? എങ്ങനെ അവിടെ നല്ല ഐറ്റംസ് എല്ലാം കിട്ടുമോ?
ഓ,
കിട്ടുമല്ലേ? എത്ര ഉണ്ട് ഇവിടുന്ന് ഇവിടുന്ന് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഏകദേശം
ഇവിടുന്ന് തന്നെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് അവിടെ.
മുന്നൂറ് കിലോമീറ്റർ അല്ലേ? ആ കുറേ വർഷമായി ഇതിൽ?
ഇല്ല ഇല്ല, ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ.
ഒന്ന് രണ്ട് വർഷമല്ലേ? പിന്നെ വേറെ ഒരു പുള്ളിയും കൂടി ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തും കൂടി ഒന്ന് പരിചയപ്പെടാം. നല്ല ഉറക്കിലാണ് പുള്ളി. ഏതായാലും ജസ്റ്റ് ഒന്ന് തുറക്കാം. തുറന്ന കുറച്ച് താത്തിക്കോ, ഏത് വണ്ടിന്നറിയില്ല. Okay, hi bro.
Hi.
ഉറക്കിലാ?
നല്ല ഉറക്ക.
എന്താ പേരെന്താണ്?
പേര് മുസമ്മിൽ.
ഏ മുസമ്മിൽ.
മുസമ്മിൽ.
അവർ രണ്ടാളും കൂടിയിട്ടുള്ള യാത്രയാണല്ലേ?
യാത്രയാണ്.
ഇതേത് വണ്ടി? അത് ഇത്
ഇത് മഹേന്ദ്രൻ്റെ വീരോ.
മഹീന്ദ്ര വീറോ.
മഹേന്ദ്ര അല്ലേ? പോയിക്കോട്ടെ, thank you.
Okay okay.
വണ്ടീൻ്റെ ഡ്രൈവറുണ്ട് അതിലിപ്പം നമ്മളെ കൂടെ ഉണ്ട്. എൻ്റെ ക്യാമറാമാൻ ചായ കുടിച്ചിട്ട് ആ ഒരു ഭാഗത്താണ് ചെറിയൊരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ചായയും കുടിച്ചിട്ട് വരുന്നതാണ് പുള്ളി.
ചായ ഉണ്ട്.
ചായ വേണ്ട. അപ്പോൾ ഈ ഒരു ഹരിയാനൻ്റെ വണ്ടിയിലുണ്ടല്ലേ ഇപ്പോൾ ഒരു പഴയൊരു ഷൂ എല്ലാം കെട്ടി വെച്ചിട്ട് അത് എന്ത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഈ ഒരു ഭാഗത്തിട്ട് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് വന്നു. അത്യാവശ്യം വൃത്തിയുണ്ട് എന്ന് പറയാം, പക്ഷേ എങ്കിലും വലിയ വൃത്തി പോരാ. നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താ sir? Yes sir, YouTube.
Harish. Okay sir.
Okay, ಅಲ್ಲಿ ಹೋಗ್ತದಾ?
ಹಾಂ, ನೀವು ಹೋದ್ರೆ ನೋಡಿ ಮುಂದೆ.
ഓ, ഇവിടുത്തെ ഒരു ഓവറോൾ വ്യൂ ആണെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, നല്ല നല്ല വലിയൊരു പമ്പ് തന്നെ അത്യാവശ്യം നമുക്ക് ഈ പുറത്ത് ഔട്ട് സൈഡിൽ കാണാൻ പറ്റും. ഇതവിടെ ആ മലകളും കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു ഭാഗത്തോട്ട് ഉണ്ടോ? അപ്പം നമ്മ ആ ഒരു ഭാഗത്തു നിന്നാണ് വന്നത് നേരെ ഇപ്പം ഇങ്ങോട്ടേക്ക്. നമ്മ ഇനിയിപ്പോൾ പോകുന്നത് ആ ഒരു ഭാഗത്തോട്ട്. ഇതായിരിക്കും നമ്മുടെ വണ്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയിരിക്കുമല്ലേ? ഇതാ ഒരു കാഴ്ചകളും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ, വളരെ മനോഹരമായി.
പോവാ.
ഞാൻ അതൊന്ന് കാണിക്കട്ടെ ശരിക്ക്.
ആ കളി.
ഈ ഒരു റൂട്ടിൽ നമുക്കുണ്ടല്ലോ കുറേ വണ്ടി നമുക്ക് ഇതവിടെ നിർത്തിയിട്ട് കാണാൻ പറ്റുക. കണ്ടോ, ഇതാ ഇതെല്ലാം വണ്ടി നിർത്തിയിട്ടുള്ള സ്ഥലമാണ്. ഇതങ്ങനെ തന്നെ ഒക്കെ ആ ഒരു ഒരു പാറൻ്റെ ആ ഒരു ഒരു വല്ലാത്തൊരു സ്റ്റൈലും കാര്യങ്ങളാക്കിയിട്ട് ആടെ ഒരു ഹമ്മൊക്കെ കാണാൻ കഴിയും. ആ ആ ഭാഗത്തോട്ടേക്ക് കണ്ടോ, ഫുള്ള് ഫുള്ളൊരു മലയാണ് ആ കാണുന്നത്. ഞാൻ കുറച്ചും കൂടി ഞാൻ സൂമാക്കി കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇതിപ്പോൾ ഞമ്മ നേരെ പോന്ന അങ്ങോട്ടാണ്. അങ്ങ് ഫുള്ള് മുഴുവനായിട്ട് ആ ഭാഗത്തെല്ലാം പർവ്വതമാണ് കാണുന്നത് മുകളിലോട്ട്. നമ്മളെ വണ്ടി ഇപ്പോൾ അതൊരു ചായ കുടിക്കാന്നുണ്ട് ആ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇതാ സബീർ വണ്ടി എടുത്തിട്ട് ಈಗ ചായ ಕುಡಿಯೋದು
ಆಯ್ತು ಸರ್.
ನಾವು ಒಂದು ಕುಡಿಬೇಕು.